വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Erumapetty ഗ്രാമപഞ്ചായത്ത് മുരിങ്ങത്തേരി ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെയും Erumapetty കെയർ പാലിയേറ്റീവ് സൊസൈറ്റിയുടെയും ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു. എം എൽ എ ഫണ്ട് ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിച്ചത്.
വൈകിയാണെങ്കിലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വന്നു പറയണ പോലെ വളരെ മനോഹരമായി ഇതിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്പം കാലതാമസം ഉണ്ടായതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. പണമില്ലാത്തതല്ല പ്രശ്നം, സാങ്കേതിക പ്രശ്നങ്ങളാണ്. പണം ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനനുവദിച്ചതാണ് നേരത്തെ. കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ആദ്യം കൊടുത്തില്ല, പിന്നെ രണ്ടാമതും അതിൻ്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് പണം കൊടുത്താണ് എം എൽ എ ഫണ്ടിൽ നിന്ന്. തീർച്ചയായും ഇന്നിപ്പോൾ ഇത് കാണുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. നല്ല ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ നാടിൻ്റെ സ്വത്താണത്. ഈ നാടിൻ്റെ സ്വത്ത് നമ്മുടെ കുടുംബം എങ്ങനെ സൂക്ഷിക്കുന്നു എന്ന പോലെ ഈ ആരോഗ്യ കേന്ദ്രവും നമുക്ക് നോക്കണം. എനിക്കത് ഉറപ്പുണ്ട് നിങ്ങളത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ. അഭിമാനത്തോടെ സന്തോഷത്തോടെ ഈ കേന്ദ്രം നാടിന് സമർപ്പിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. കെട്ടിടം നിർമ്മിക്കുവാൻ സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയ എം സി ചാത്തുക്കുട്ടിയുടെ കുടുംബത്തെയും നിർമ്മാണം നിർവഹിച്ച വി കെ സുരേന്ദ്രനെയും ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ ഉപഹാരം നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പുഷ്പ രാധാകൃഷ്ണൻ, member doctor V C Vinoj, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീജ സുരേഷ്, സുമന സുഗതൻ, ward member N P Ajayan, medical officer doctor Tony Aloor, panchayat മെമ്പർമാരായ സ്വപ്ന പ്രദീപ്, K B Babita, P M Saji, E S Suresh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ സി ഫ്രാൻസിസ്, ക്ഷീരസംഘം പ്രസിഡന്റ് പി സി അബാൽമണി, കുടുംബശ്രീ chairperson Nakula Pramod, health inspector M K Suresh Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Erumapetty.
You are watching V C V News.